അഞ്ച് ശതമാനം പലിശ നിരക്കിൽ മൂന്ന് വർഷത്തേക്ക് ഒരു തുകയ്ക്ക് കൂട്ടുപലിശയും സാധാരണ പലിശയും തമ്മിലുള്ള വ്യത്യാസം മുന്നൂറ്ററുപത്താറ് രൂപ. തുക എത്ര? നമുക്ക് പലിശ നിരക്ക് തന്നിട്ടുണ്ട്, മൂന്ന് വർഷത്തേക്കാണ്. ഒരു തുക നിക്ഷേപിച്ചു, തുക എത്രയെന്നറിയില്ല. നിക്ഷേപിച്ചപ്പോൾ കൂട്ടുപലിശയിലും നിക്ഷേപിച്ചു, സാധാരണ പലിശയിലും നിക്ഷേപിച്ചു. രണ്ടും തമ്മിൽ പലിശ തമ്മിലെ വ്യത്യാസം മുന്നൂറ്ററുപത്താറ് രൂപയാണ്. എത്ര തുകയാണ് നിക്ഷേപിച്ചതെന്ന് കാണണം. അപ്പോൾ മൂന്ന് വർഷത്തേക്ക് കൂട്ടുപലിശയും സാധാരണ പലിശയും തമ്മിലുള്ള വ്യത്യാസം കാണാനുള്ള സൂത്രവാക്യമുണ്ട്. വ്യത്യാസം സമം, ഇത് മൂന്ന് വർഷമാണെങ്കിൽ മാത്രമേ ഈ സൂത്രവാക്യം ഉപയോഗിക്കാൻ പറ്റുള്ളൂ. വ്യത്യാസം സമം P into R square by പതിനായിരം ഇൻറ്റു മൂന്ന് പ്ലസ് ആർ ബൈ നൂറ്. ഇതിൽ പി നിക്ഷേപത്തുക, ആർ പലിശ നിരക്ക്, എന്നിട്ട് വില കൊടുക്കുക. വ്യത്യാസം നമുക്ക് തന്നിട്ടുണ്ട് മുന്നൂറ്റി അറുപത്താറ് സമം പി നിക്ഷേപത്തുക അറിയില്ല, പി ഇൻറ്റു പലിശ നിരക്ക് അഞ്ചാണ്, അഞ്ച് സ്ക്വയർ ബൈ പതിനായിരം ഇൻറ്റു മൂന്ന് പ്ലസ് അഞ്ച് ബൈ നൂറ്. മുന്നൂറ്റി അറുപത്താറ് സമം പി ഇൻറ്റു ഇത് ഇരുപത്തഞ്ച് ബൈ ഇരുപത്തഞ്ച് ബൈ ഒന്ന് രണ്ട് മൂന്ന് നാല് പൂജ്യം പതിനായിരം ഇൻറ്റു ഇത് കൂട്ടാൻ മൂന്ന് പ്ലസ് അഞ്ച് ബൈ നൂറ്, മൂന്ന് ഇൻറ്റു നൂറ് മുന്നൂറ് പ്ലസ് അഞ്ച് മുന്നൂറ്റഞ്ച് ബൈ നൂറ്. മൂന്ന് കൊണ്ട് നൂറിനെ ഗുണിക്കുക മുന്നൂറ്, അഞ്ച് കൂട്ടുക മുന്നൂറ്റി അഞ്ച് ബൈ നൂറ്. നമുക്കിന്ന് പി കാണാൻ പി മാത്രം ഒരു ഭാഗത്ത് നിർത്തിയിട്ട് പിയുടെ കൂടെ ഉള്ളതൊക്കെ ഈ മുന്നൂറ്ററുപത്താറിൻ്റെ ഭാഗത്തേക്ക് കൊണ്ടുവരണം. പി സമം മുന്നൂറ്ററുപത്താറ് എന്ന് എഴുതുക. എന്നിട്ട് ഇതൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ ഇവിടുത്തെ ബൈ ഉള്ളതൊക്കെ ഗുണിക്കണം എന്നാവും, ഗുണിക്കണം എന്നുള്ളത് ബൈ ആയി മാറും. അതായത് ഛേദങ്ങളെല്ലാം അംശങ്ങളാവും, അംശങ്ങളെല്ലാം ഛേദങ്ങളാവും. മുന്നൂറ്ററുപത്താറ് ഇവിടെ രണ്ട് ഛേദങ്ങൾ അത് അംശങ്ങളാവും. ഇൻറ്റു ഒന്ന് രണ്ട് മൂന്ന് നാല് പതിനായിരം ഇൻറ്റു നൂറ് ബൈ ഇവിടുത്തെ അംശങ്ങൾ ഛേദങ്ങളാവും ഇരുപത്തി അഞ്ച് ഇൻറ്റു മുന്നൂറ്റി അഞ്ച്. നമുക്കത് വെട്ടിച്ചുരുക്കാം. ഈ ഇരുപത്തഞ്ചും നൂറും വെട്ടിച്ചുരുക്കിയാൽ നാലെന്ന് വരും. പിന്നെ നമുക്കിത് അഞ്ച് കൊണ്ട് വെട്ടിച്ചുരുക്കാം. അപ്പോൾ ഇവിടെ മുന്നൂറ്ററുപത്താറ് ഇൻറ്റു ഇത് അഞ്ച് കൊണ്ട് വെട്ടിച്ചുരുക്കുമ്പോൾ ഇരഞ്ച് പത്ത് മൂന്ന് പൂജ്യം, അതായത് രണ്ടായിരം ഇൻറ്റു പിന്നെ ഇവിടെ ഒരു നാലുണ്ട് ബൈ ഇവിടെ നമ്മൾ അഞ്ച് കൊണ്ട് വെട്ടിച്ചുരുക്കുമ്പോൾ അറുപത്തൊന്നെന്ന് വരും. ഈ അറുപത്തൊന്ന് മുന്നൂറ്ററുപത്തൊന്നിൽ കൃത്യം ആറ് തവണ വെട്ടിച്ചുരുക്കാം നമുക്ക് ആറ്. അപ്പോൾ ആറ് ഇൻറ്റു രണ്ട് പന്ത്രണ്ട് ഇൻറ്റു നാല് നാൽപ്പത്തെട്ട്, പിന്നെ ഈ മൂന്ന് പൂജ്യവും, അതായത് പി നിക്ഷേപത്തുക നാൽപ്പത്തെട്ടായിരം രൂപ.